നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായി വീട്, സ്ഥലം എന്നിവ ഉള്ള ആളുകളെല്ലാവരും തന്നെ ഈ ഒരു ഇൻഫർമേഷൻ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളുടെ വീടും സ്ഥലവും നഷ്ടപ്പെടും. അത്തരത്തിലുള്ള വലിയ ഒരു തട്ടിപ്പാണ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതും ആൾപ്പാർപ്പില്ലാത്തതുമായ വീടും വസ്തുവും വിൽപ്പനയ്ക്കെന്ന് പരസ്യം നൽകി തട്ടിപ്പ് നടത്തുന്ന സംഘം വ്യാപകമാകുന്നു. പ്ലോട്ടുകളുടെയും വീടുകളുടെയും മുമ്പിലാണ് പരസ്യം സ്ഥാപിക്കുന്നത്. വ്യാജ രേഖയുണ്ടാക്കി ഉടമയുമായി രൂപസാദൃശ്യമുള്ളവരെ മുന്നിൽ നിർത്തി പുരയിടം കൈമാറ്റം ചെയ്യും. വിൽപ്പനയ്ക്കും ഭൂമി രജിസ്ട്രേഷൻ നടപടികൾക്കും വൻ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സൂചന. വർഷങ്ങളോളം സ്ഥലത്തില്ലാത്തവരുടെ വീടും ഭൂമിയുമാണ് തട്ടിപ്പിന് ഉപയോഗിക്കുന്നത്. ആദ്യം പ്ലോട്ട് ഫോർ സെയിൽ എന്നൊരു പരസ്യം പതിക്കും. ആരെങ്കിലും എതിർപ്പുമായെത്തിയാൽ മറ്റേതെങ്കിലും വസ്തുവിൻ്റേതാണെന്ന് പറഞ്ഞ് തടി തപ്പും. പരസ്യവും അപ്രത്യക്ഷമാകും. ഇല്ലെങ്കിൽ മാസങ്ങളോളം സ്ഥിതി നിരീക്ഷിച്ച ശേഷം കരാറുണ്ടാക്കുമെന്ന് പോലീസ്, റവന്യൂ ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ സമയത്തിനുള്ളിൽ ആധാരം, ഉടമയുടെ ആധാർ കാർഡ് തുടങ്ങിയവയുടെ വ്യാജ രേഖകളുണ്ടാക്കും. ഉടമയുമായി സാമ്യമുള്ളവരെ ഹാജരാക്കിയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ജവഹർ നഗറിലെ ഒരു തട്ടിപ്പ് ഇത്തരത്തിലുള്ള അന്വേഷണം പാതി വഴിയിൽ എത്തിയിരിക്കുകയാണ്. അമേരിക്കയിൽ താമസിക്കുന്ന തിരുവനന്തപുരം ജവഹർ നഗർ സ്വദേശിയുടെ വീടും വസ്തുവും ഒന്നര കോടി രൂപയ്ക്ക് വിറ്റതോടെയാണ് തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തായത്. സംഭവത്തിൽ പുനലൂർ അലയമൺ പഞ്ചായത്തിൽ മണക്കാട് പുതുപ്പറമ്പിൽ വീട്ടിൽ മെറിൻ ജേക്കബ്, വട്ടപ്പാറ മരുതൂർ ചീനിവിള പാലക്കാട് വീട്ടിൽ വസന്ത എന്നിവരെ അറസ്റ്റ് ചെയ്തു. വൻ തട്ടിപ്പ് സംഘം പിന്നിലുണ്ടെന്നാണ് മ്യൂസിയം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വ്യാജ ആധാരമുണ്ടാക്കിയെന്ന് സംശയിക്കുന്ന കോൺഗ്രസ് നേതാവ് മണികണ്ഠൻ അടക്കമുള്ളവരെ പിടികൂടാനുണ്ടെന്നും പോലീസ് പറയുന്നു. ഇവർ സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുമെന്നാണ് വിവരം. ഡോറ അസറിയ ക്രിപ്സ് എന്ന സ്ത്രീയുടെ ഉടമസ്ഥതയിലുള്ള വീടും സ്ഥലവും ഡോറയുടെ വളർത്തുമകളെന്ന പേരിൽ മെറിന് ധനനിശ്ചയം ചെയ്യുകയും ചന്ദ്രസേനൻ എന്നയാൾ വിലയാധാരം നൽകുകയുമായിരുന്നു. വട്ടപ്പാറ സ്വദേശി വസന്തയെ ഡോറയായി ആൾമാറാട്ടം നടത്തിച്ചാണ് ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിൽ പ്രമാണം രജിസ്റ്റർ ചെയ്തത്. ഡോറയുടെ വസ്തുവിന്റെ കെയർ ടേക്കറായിരുന്നയാൾ കരം അടയ്ക്കാനെത്തിയപ്പോഴാണ് മറ്റൊരാൾ കരം അടച്ചതും വസ്തുവും വീടും മറ്റൊരാളുടെ പേരിലായതും അറിഞ്ഞത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. നിങ്ങളുടെ വീടും സ്ഥലവും ഇത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ അവിടെ പതിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.